മെല്ലെ മെല്ലെ കിനാവിന്റെ ജാലകം തുറക്കുന്നു Emmanuel.
The world's greatest wedding collection. Emmanuel Silks, M Space Shopping Centre, Mele Pattambi. Also at Kannur, Kanhangad, Payyanur and Iritty.
Thrissur പുലിക്കളിക്ക് വേറിട്ട പുലിവേഷങ്ങളുമായാണ് ഇത്തവണയും വിയ്യൂർ യുവജന സംഘത്തിന്റെ പുലിക്കളി സമിതി സംഘം എത്തിയത്. ദുബായിൽ നിന്ന് എത്തിയ 6 വയസ്സുകാരനായ ലൂക്കോയുടെ പുലിവേഷമാണ് ഇത്തവണത്തെ പ്രധാന ആകർഷണം.
ഇവന് പുലികളി കണ്ട കാലം മുതൽ ഭയങ്കര ഒരുപാട് ഇഷ്ടമാണ്. ടിവി കണ്ട് റീൽസ് കണ്ടാണ് ഒരുപാട് ഇവന് ഇഷ്ടപ്പെട്ടത്. അപ്പോൾ കണ്ട കാലം മുതൽ വരണം, വരയ്ക്കണം, വരയ്ക്കണം എന്നാണ് ബഹളമായിരുന്നു. അങ്ങനെ ഞങ്ങൾ പ്ലാൻ, ദുബായിലാണ് ഞങ്ങളുടെ വീട്, പ്ലാൻ ചെയ്ത് വന്നതാണ്. നിലമ്പൂരാണ് ഞങ്ങളുടെ സ്ഥലം. അങ്ങനെ വന്നപ്പോൾ വരയ്ക്കാൻ വേണ്ടി വന്ന.
ഇതിനായി ലീവ് എടുത്ത് വന്നാണോ?
അതെ, ലീവ് എടുത്ത്. ഈ സമയത്ത് ഞങ്ങൾ ലീവ് എടുത്ത് വന്നതാണ് പുലികളെല്ലാം കിട്ടാൻ വേണ്ടിയിട്ട്. ഭയങ്കര ഒരു ആഗ്രഹമാണ് തന്നെ പുലി പുലി പുലി. മാസ്ക് വാങ്ങിച്ച് വാങ്ങിച്ച്.
9 പുലിക്കെട്ടുകളാണ് ഇവർ ഒരുക്കിയിരിക്കുന്നത്. പ്രശസ്ത ആർട്ടിസ്റ്റ് NS Rajan നടുവിൽ പുരക്കലിന്റെ നേതൃത്വത്തിൽ 25ഓളം കലാകാരന്മാരാണ് പുലികൾക്ക് നിറം പകരുന്നത്. ദുബായിൽ നിന്ന് എത്തിയ 6 വയസ്സുകാരനായ ലോക്കയുടെ പുലിവേഷമാണ് ഇത്തവണത്തെ പ്രധാന ആകർഷണം. ദുബായിൽ ജോലി ചെയ്യുന്ന നിലമ്പൂർ സ്വദേശികളായ ജിതിൻ, ചിഞ്ചു എന്നിവരുടെ മകനാണ് ലൂക്കോ. മകന്റെ ആഗ്രഹം സഫലമാക്കാനാണ് ദുബായിൽ നിന്ന് കുടുംബം വിയ്യൂരിലെത്തിയത്. ലൂക്കോയുടെ ചിത്രം പകർത്താനും മറ്റുമായി നിരവധി ആളുകളാണ് ഇവിടെ തടിച്ചുകൂടുന്നത്. 60 വയസ്സായ ആളുകളും പുലിവേഷത്തിൽ അണിനിരക്കുന്നുണ്ട്. വിവിധ വെറൈറ്റി വേഷങ്ങൾ തങ്ങളുടെ കൈവശമുണ്ടെന്ന് ഭാരവാഹിയായ രാജീവ് പറഞ്ഞു.
ഈ വർഷം തൃശ്ശൂരിൽ അണിനിരക്കുന്നത് 9 സെറ്റുകളാണ് അണിനിരക്കുന്നത്. ഞങ്ങൾ വിയ്യൂർ യുവജന സംഘത്തിൻ്റെ പ്രവർത്തകരാണ്. ഞങ്ങളുടെ കയ്യിൽ 51 പുലിവേഷങ്ങളാണുള്ളത്. പുലി എങ്ങനെയായിരിക്കണം എന്നുള്ളത് ഈ പ്രാവശ്യം തൃശ്ശൂർ ജനത കാണാൻ പോവുകയാണ്. എങ്ങനെയാണോ പുലിയുടെ പൂർണ്ണ രൂപം, ആ രീതിയിലാണ് ഞങ്ങൾ യുവജന സംഘം വിയ്യൂർ അണിയിച്ചൊരുക്കിയ പുലികളിലൂടെ നിങ്ങൾക്ക് കാണാവുന്നതാണ്. 51 പുലികൾക്കും അതാത് വർണ്ണങ്ങളിലുള്ള വാലുകൾ ഘടിപ്പിച്ചിട്ടാണ് നമ്മൾ ഇറങ്ങുന്നത്. 51 പുലികളിലും അരമണിയുണ്ട്, കാൽപാദങ്ങളുണ്ട്, പുലിനഖങ്ങൾ അണിഞ്ഞ ഗ്ലൗസുകളുമായിട്ടായിരിക്കും ഈ യുവജന സംഘം ഈ പ്രാവശ്യം പുലിക്കളിക്ക് ഇറങ്ങുന്നതാണ്.
മതസൗഹാർദ്ദത്തിന്റെ സന്ദേശം കൂടിയാണ് ഈ പുലിക്കളി നൽകുന്നത്. ശിങ്കാരിമേളവും വിവിധ ടാബ്ലോകളും ഘോഷയാത്രയ്ക്ക് മാറ്റുകൂട്ടുന്നുണ്ട്. ഈ കൗതുക കാഴ്ച കാണാൻ നിരവധി ആളുകളാണ് വിയ്യൂരിലേക്ക് ഒഴുകിയെത്തുന്നത്.
You are watching VCV News.